എന്റെ കയ്യിലിരിക്കുന്ന ഈ മുട്ട ചില്ലറക്കാരനല്ല. ഇവിടെ ഇപ്പം മുട്ടയാണ് താരം. മുട്ടയ്ക്ക് മുട്ടൻ വിലയാണ്. അതായത് അല്പം ചില്ലറ കൂടുതൽ മുടക്കിയാൽ മാത്രമേ മുട്ട ഇനി തൊട്ട് വാങ്ങാൻ പറ്റുമെന്ന് സാരം. മുട്ടയ്ക്ക് റെക്കോർഡ് വിലയാണ്. ഏഴ് രൂപ അമ്പത് പൈസയാണ് ഇപ്പോൾ മുട്ടയുടെ വില. രാജ്യത്ത് മുട്ടവില കഴിഞ്ഞ അഞ്ചു വർഷത്തിലെ ഏറ്റവും ഉയർന്ന നിരക്കിൽ. ഒരു മുട്ട വീട്ടിലെത്തണമെങ്കിൽ ഇപ്പോൾ ഏഴ് രൂപ അമ്പത് പൈസ കൊടുക്കേണ്ട സ്ഥിതിയാണ്. മൊത്ത വ്യാപാരികൾക്ക് ആറ് ദശാംശം മൂന്ന് അഞ്ച് രൂപയ്ക്കാണ് മുട്ട കിട്ടുന്നത്. ഇവർ ചെറുകിട വ്യാപാരികൾക്ക് ആറ് ദശാംശം ഏഴ് പൂജ്യം രൂപയ്ക്ക് വിൽക്കും. ഇത് സാധാരണ കടകളിലെത്തുമ്പോൾ ഏഴ് ദശാംശം അഞ്ച് പൂജ്യം രൂപയാകും. വരും ദിവസങ്ങളിലും വില ഉയരാൻ തന്നെയാണ് സാധ്യത എന്നാണ് വ്യാപാരികൾ പറയുന്നത്.
റീറ്റെയിൽ റേറ്റ് ഏഴ് രൂപയാണ് വരുന്നത്. പിന്നെ നാടൻ മുട്ടയ്ക്ക് ഏഴ് ഇരുപത്. ആൾ ഉണ്ട്, പ്രശ്നമൊന്നുമില്ല. നാമക്കൽ ഒന്നാമത് ലഭ്യത കുറവ്, പിന്നെ എക്സ്പോർട്ട്. ഇപ്പോൾ പത്ത് രൂപ പൊതുവെ റേറ്റ് കുറവാണ് താറാവിന്, കൂടുതൽ റെക്കോർഡ് റേറ്റാണ് ഇപ്പോൾ ഉള്ളത്.
ദക്ഷിണേന്ത്യയിലെ പ്രധാന മുട്ടയുൽപാദന കേന്ദ്രമായ നാമക്കല്ലിൽ കോഴിമുട്ടയുടെ മൊത്തവില ഒന്നിന് ആറ് ദശാംശം പൂജ്യം അഞ്ച് രൂപയാണ്. കേരളത്തിൽ ആവശ്യമായ മുട്ടയുടെ സിംഹഭാഗവും വരുന്നത് ഇവിടെ നിന്നുമാണ്. ആഭ്യന്തര വിപണി ശക്തമായതും ഉൽപാദനത്തിൽ ചെറിയ കുറവുണ്ടായതുമാണ് വില ഉയരാൻ കാരണമെന്ന് പറയുന്നു. നവംബർ മുതൽ ജനുവരി വരെയുള്ള സമയത്ത് സാധാരണയായി മുട്ട ഉൽപാദനം കുറവാണ്. അതോടൊപ്പം ഗൾഫ് അടക്കമുള്ള വിദേശ രാജ്യങ്ങളിൽ നിന്ന് ആവശ്യകത വർദ്ധിച്ചതും വില വർധനവിന് കാരണമായി. പണ്ട് അഞ്ച് രൂപയുണ്ടായിരുന്ന മുട്ടയുടെ വിലയാണ് ഇപ്പോൾ ഏഴ് രൂപ അമ്പത് പൈസയായി മാറിയിട്ടുള്ളത്. ഇത് പ്രധാനമായും നിരാശപ്പെടുത്തിയിട്ടുള്ളത് മുട്ട ഒരുപാട് സ്നേഹിക്കുന്ന ആളുകളെയും പിന്നെ മുട്ട ഉപയോഗിച്ച് ജിമ്മിലൊക്കെ പോയിട്ട് ബോഡി ബിൽഡ് ചെയ്യുന്ന ആളുകളെയുമാണ്. അവരെല്ലാം എന്തായാലും ഈ മുട്ടയുടെ വില കുറയുമെന്ന പ്രതീക്ഷയിലാണ്. തളിപ്പറമ്പ് നിന്നും വീഡിയോ ജേർണലിസ്റ്റ് പ്രമോദ് ചേടിച്ചേരിക്കൊപ്പം Megha P V, ZEAL News.